അക്കൗണ്ട് തുറന്ന് കഴിഞ്ഞാൽ, BJPക്ക് ഒരു അക്കൗണ്ട് തുറന്നാൽ വലിയ കാര്യം ഉണ്ടാവുമെന്ന് പറഞ്ഞാണല്ലോ 7 പ്രാവശ്യം പ്രധാനമന്ത്രി ഇവിടെ വന്നല്ലോ. അപ്പൊ BJPക്ക് ഒരു അക്കൗണ്ട് തുറന്നപ്പോ കേരളത്തിന്റെ അക്കൗണ്ട് പൂട്ടി എന്നുള്ളതാണ് ഇപ്പൊ വരുന്ന കാര്യം.
കേരളത്തിൽ BJP അക്കൗണ്ട് തുറന്നു, അതോടുകൂടി കേരളത്തിന്റെ അക്കൗണ്ട് പൂട്ടിക്കുകയും ചെയ്തു. കേരളത്തിന്റെ ധനകാര്യമന്ത്രി KN Balagopal ബജറ്റിനെ കുറിച്ച് പറഞ്ഞ വാചകമാണിത്. കൃത്യമാണ് വാചകം. മന്ത്രി മുഹമ്മദ് റിയാസ് മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. കേരളത്തിന് വേണ്ടി 26,000 കോടി രൂപ വകയിരുത്തണം എന്നാണ് കേരളത്തിന്റെ ആവശ്യം. ഈ ആവശ്യം കേന്ദ്രമന്ത്രിയെ കണ്ട് പറഞ്ഞിരുന്നു. അതിൽ വിഴിഞ്ഞം തുറമുഖത്തിന് ഒരു 5,000 കോടി രൂപയെങ്കിലും തരണം എന്ന് പറഞ്ഞിരുന്നു. കാരണം കേന്ദ്ര സർക്കാരിന്റെ സീമന്ത പുത്രനാണ് അദാനി എന്ന് എല്ലാവർക്കും അറിയാം. അതെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അതുപോലും കിട്ടിയില്ല എന്നതാണ് സ്ഥിതി. അതുകൊണ്ട് തന്നെയാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത്, ഇത് വകയിരുത്തൽ മന്ത്രിയല്ല, വകയിരുത്തിയ ബജറ്റല്ല, വക വരുത്തിയ ബജറ്റാണ് എന്ന്. വക വരുത്തുക എന്ന് പറഞ്ഞാൽ കേരളത്തെ ഇല്ലാതാക്കുന്ന ബജറ്റാണ് എന്ന്. ഇത് വകയിരുത്തുന്ന ബജറ്റല്ല, വക വരുത്തുന്ന ബജറ്റാണ് എന്ന്. സത്യത്തിൽ സംഭവിച്ചതും അതുതന്നെയാണ്. KN Balagopal ധനകാര്യമന്ത്രി കേരളത്തോട് കാട്ടിയ ഈ അവഗണന എവിടെയൊക്കെ എങ്ങനെയൊക്കെ എന്ന് കൃത്യമായി എണ്ണി എണ്ണി പറയുന്നുണ്ട്. ഈ വാർത്താ സമ്മേളനം കേട്ടാൽ മാത്രം മതി കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണന എത്ര വലുതാണ് എന്നറിയാൻ.
വാസ്തവത്തിൽ ഇത്രയും ജനവിരുദ്ധമായ, നിരാശാജനകമായ, രാജ്യത്തിന്റെ പുരോഗതിക്ക് സഹായകരമല്ലാത്തൊരു ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ഇത് വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞ, ഞങ്ങളൊരു പാക്കേജിന്റെ കാര്യം പറഞ്ഞു, അത് വെറുതെ ഒരു കാര്യം പറഞ്ഞല്ല. ഇന്ന് ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ട് ഡോക്യുമെന്റിന്റെ ഭാഗമായിട്ട് രണ്ടാമതോ മൂന്നാമതോ പ്ലേസ് ചെയ്ത പേപ്പർ സാധാരണ FRBM act അനുസരിച്ചുള്ള കണ്ടീഷൻസാണ്. ആ FRBM ആക്ടിനകത്ത് പറഞ്ഞിട്ടുള്ള തുക പോലും Kerala സംസ്ഥാനത്തിന് എടുക്കാൻ സമ്മതിക്കാത്ത ഒരു കാര്യമാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ പത്രസമ്മേളനത്തിൽ നിങ്ങളോടെ പറഞ്ഞു, ബീഹാറും അതുപോലെ തന്നെ ആന്ധ്രയും പ്രത്യേക പാക്കേജ് ചോദിക്കുന്നുണ്ട്, കേരളവും പ്രത്യേക പാക്കേജ് ചോദിച്ചു. അവർ ചോദിച്ചതുകൊണ്ടല്ല, അവര് ചില വികസന കാര്യങ്ങൾക്ക് കൂടുതൽ വേണമെന്ന് പറഞ്ഞ, ഞങ്ങളോ നമുക്ക് തരാനുള്ളതിൽ വെട്ടിക്കുറയ്ക്കപ്പെട്ടിട്ടുള്ളത് കണക്ക് സഹിതം പറഞ്ഞ ആ പണം ഒരു പാക്കേജായിട്ട് വേണമെന്ന് പറഞ്ഞു. 24,000 കോടി. അതിനെപ്പറ്റി മിണ്ടിയില്ല. ആകെ ഈ രണ്ട് സ്റ്റേറ്റുകളുടെ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. പ്രധാന പല പദ്ധതികളും പറഞ്ഞല്ലോ. അതിനകത്ത് ഒരു നാഷണൽ ഹൈവേ പണിയുന്നത് പോലെയും ഒരു പ്രധാനപ്പെട്ട ആശുപത്രി പണിയുന്നത് പോലെയും പ്രധാനമല്ലേ കേരളത്തിലെ വിഴിഞ്ഞം പദ്ധതി? വിഴിഞ്ഞമെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ പോർട്ടാ. ഒരു രൂപ അതിനായിട്ട് എന്തെങ്കിലും ഒരു പാക്കേജ് വെച്ചോ? Kerala ഇന്നിപ്പോ ദുബായിലും സിംഗപ്പൂരിലും മലേഷ്യയിലും ഷാങ്ഹായിലും പോകുന്ന നമ്മുടെ നാട്ടിലെ ഫീഡർ വെസലുകൾ, ഇടത്തരം കപ്പലുകൾ വിഴിഞ്ഞത്തേക്ക് വന്ന് സാധനം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്രയും വലിയൊരു തുറമുഖമാണ് ഇവിടെ ഡെവലപ്പ് ചെയ്തു വരുന്നത്. ഒരു പണം അതിന് വെച്ചിട്ടില്ല. ഇത്തരം കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. ഏറ്റവും ചെറുത് പോട്ടെ, ഒരു എയിംസ് എത്ര വർഷമായിട്ട് നമ്മൾ ആവശ്യപ്പെടുന്നതാണ്, സ്ഥലം ഉൾപ്പെടെ മാറ്റിയിട്ടു. അതിന് എന്തെങ്കിലും കാര്യം പറഞ്ഞു? ഇനിയിപ്പോ ബഡ്ജറ്റിന്റെ ഡീറ്റെയിൽസ് പിന്നെ ചെയ്യാൻ പറ്റുമോ എന്നെല്ലാം പറയുമെന്ന് എനിക്കറിയില്ല. ഒന്നും പറഞ്ഞിട്ടില്ല.
ഇതുപോലുള്ള കാര്യങ്ങളിൽ എടുക്കുന്ന സമീപനമുണ്ട്. അപ്പോൾ അതിനകത്ത് കേരളത്തിൽ നിന്ന് അക്കൗണ്ട് തുറന്ന് കഴിഞ്ഞാൽ, BJPക്ക് ഒരു അക്കൗണ്ട് തുറന്നാൽ വലിയ കാര്യം ഉണ്ടാവും എന്ന് പറഞ്ഞാണല്ലോ 7 പ്രാവശ്യം പ്രധാനമന്ത്രി ഇവിടെ വന്നല്ലോ. അപ്പൊ BJPക്ക് ഒരു അക്കൗണ്ട് തുറന്നപ്പോൾ കേരളത്തിന്റെ അക്കൗണ്ട് പൂട്ടി എന്നുള്ളതാണ് ഇപ്പൊ വരുന്ന കാര്യം. ഇതാണല്ലോ ഇപ്പൊ ചെയ്യുന്നത്. അതുകൊണ്ട് BJPയുടെ 2 MP-മാർ, ഒരാൾ കേരളത്തിൽ നിന്നുള്ളതാണ്, ഒരാൾ MP അല്ല, മന്ത്രിയാണ്, 2 കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ ഈ കേന്ദ്രത്തിന്റെ നിലപാടിനെതിരെയുള്ള സമീപനം സ്വീകരിക്കണം. കേരളത്തിൽ നിന്നുള്ള UDFന്റെ MP-മാർ കേരളത്തിൽ നിന്നുള്ള MP-മാരല്ല എന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് ശ്രീ രാധാകൃഷ്ണൻ. മറ്റ് പിന്നെ MP-മാർ, LDFന്റെ രാജ്യസഭാംഗങ്ങൾ എല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സംയുക്തമായിട്ട് കേരളത്തിന്റെ പൊതു താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഇതൊരു രാഷ്ട്രീയമായ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ നടത്തുന്നതല്ല, അത്രയേറെ വിഷമകരമായിട്ടാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇൻകം ടാക്സിന്റെ കാര്യത്തിൽ മാത്രമാണ് ഇപ്പോൾ ഒരു കാര്യം പറയുന്നത്. ആ ഇൻകം ടാക്സിന്റെ കാര്യത്തിനകത്തും വാസ്തവത്തിൽ വലിയ സ്കെയിലൊന്നും വലിയ വ്യത്യാസമൊന്നും വരുത്തിയിട്ടില്ല. ഒരു ഫസ്റ്റ് സ്കെയിലിൽ മാത്രമേ വരുത്തിയിട്ടുള്ളൂ. അത് കാര്യമായ ഗുണം ആളുകൾക്കുണ്ടാവുന്നതല്ല. ഒരു 3 സ്കെയിൽ, ഏറ്റവും ലോവർ സ്റ്റാർട്ടിംഗ് സ്കെയിലിൽ 3 സ്കെയിലിൽ ചെറിയൊരു വ്യത്യാസം, അതിനകത്തൊരു 5% വ്യത്യാസം, ആ താഴത്തെ വരുമാന പരിധി മാറ്റം വരുത്തിയിട്ടുണ്ട്. പക്ഷേ ചരിത്രത്തിലാദ്യമായി വ്യക്തിപരമായ ഇൻകം ടാക്സിനേക്കാളും കുറവാണ് കോർപ്പറേറ്റ് ടാക്സ് എന്ന നിലയിലേക്ക് കാര്യം വരിക. 5% വിദേശത്തു നിന്നുള്ള കമ്പനികളുടെ കോർപ്പറേറ്റുകൾക്ക് കുറച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്ന സ്ഥിതി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തരത്തിൽ ഒരു സാമ്പത്തിക ശാസ്ത്രപരമായി നോക്കുകയാണെങ്കിൽ രാജ്യത്തിന്റെ പുരോഗതിയുടെ കാര്യം നോക്കുമ്പോൾ ഏറ്റവും കുറവാണ്, ഏറ്റവും മോശമായ അവസ്ഥയിലാണ് ഈ ബഡ്ജറ്റ് വന്നേക്കുന്നത്. അത് വല്ലാത്തൊരു, ഈ ഗവൺമെന്റ് അധികം മുന്നോട്ട് പോവില്ല എന്നുള്ള ആശങ്ക കൊണ്ടാണോ എന്തോന്നറിയില്ല. ഞാനത് ഇപ്പോൾ വന്നൊരു ഗവൺമെന്റിന്റെ സത്യപ്രതിജ്ഞ കഴിഞ്ഞപ്പോൾ ഉടനെ അത് പറയാനാളല്ല. പക്ഷേ ഇങ്ങനെ ഒരു സ്ഥിതി കാണുമ്പോൾ വല്ലാത്തൊരു അവസ്ഥയിലാണ് ഈ ഗവൺമെന്റ് എന്ന് തോന്നിപ്പിക്കുന്നതാണ്. അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ രാജ്യത്തിന് വല്ലാത്തൊരു സ്ഥിതിയാണ് ഉണ്ടാവുക. അതുകൊണ്ട് സംസ്ഥാനത്തിന്റെ താല്പര്യത്തിന് അങ്ങേയറ്റം എതിരാണ്. എല്ലാവരും ചേർന്ന് ശക്തമായ പ്രതിഷേധം ഉയർത്തേണ്ടതാണ് ഈ ബഡ്ജറ്റിന്റെ സമീപനം. അത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, രാജ്യത്തിന്റെ ആരോഗ്യമല്ല, മോഡി ഗവൺമെന്റിന്റെ ആരോഗ്യവും ആയുസ്സും നീട്ടിക്കിട്ടാൻ വേണ്ടി മാത്രം തയ്യാറാക്കിയ ചില നിലപാടുകളാണ് ഇത് വന്നേക്കുന്നത്. ഇതിനകത്ത് ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ ഓരോ സ്റ്റേറ്റിന്റെയും കണക്കുകൾ എടുത്തു പറയുന്നില്ല. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, സംസ്ഥാന ഗവൺമെന്റിന് നിങ്ങൾ പലപ്പോഴും തെരഞ്ഞെടുപ്പ് സമയമൊക്കെ ആകുമ്പോൾ രാഷ്ട്രീയ പ്രചരണം കൂടുതൽ വരുന്നതുകൊണ്ട് അതൊക്കെ എടുത്ത് പറയാറുണ്ട്. രാഷ്ട്രീയത്തിന്റെ ഭാഗമായി കേരളത്തിന്റെ വരുമാനത്തിന്റെ കാര്യം വെറുതെ പറയുകയാണെന്നൊക്കെ വിചാരിച്ച ആളുകളുണ്ട്. കേരളത്തിന്റെ യഥാർത്ഥത്തിൽ കേരളത്തിന് കിട്ടേണ്ട ന്യായമായ നികുതി, ടാക്സ്, മറ്റു വരുമാനങ്ങൾ, ഗ്രാന്റ് നമുക്ക് കിട്ടുന്നില്ല. ഈ ചാർട്ട് ഇന്നത്തെ ബഡ്ജറ്റ് അറ്റ് എ ഗ്ലാൻസിലുള്ളതാണ്. ടോട്ടൽ ട്രാൻസ്ഫർ ടു സ്റ്റേറ്റ്സ് ആണിത്. ഓരോ വർഷവും സംസ്ഥാനങ്ങൾക്ക് കൊടുത്ത ആ ട്രാൻസ്ഫർ വർദ്ധിച്ചു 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 വരികയാണല്ലോ. കേരളത്തിന് മാത്രം ഇത് കുറയുക. ഇനി വേറെ ചില സ്റ്റേറ്റിലുണ്ടോയെന്നുള്ളത് നേരത്തെ കർണാടകത്തിന് പരാതി ഉണ്ടായിരുന്നു. ഇങ്ങനെ വർദ്ധിച്ചു വരുന്നു. കേരളത്തിന് ഈ ഭാഗത്ത് 47,000 കോടി കിട്ടിക്കൊണ്ടിരുന്നതാണ്. അപ്പൊ എല്ലാം ഇവിടെ 47,000 കിട്ടി ഇങ്ങനെ മേളിലോട്ട് പോകേണ്ടതിന് പകരം ഈ 47,000-ന് പകരം താഴോട്ട് വന്ന് 33,000 കോടി രൂപ ഗ്രാന്റ് കിട്ടിക്കൊണ്ടിരുന്നത് ഈ വർഷം 11,000 കോടിയേ ഉള്ളൂ. ഗ്രാന്റും കഴിഞ്ഞ വർഷത്തെ 11,000 കോടിയും ടാക്സും കൂടെ ചേർത്താൽ 31,000 32,000 കോടിയുള്ളൂ. 47,000 കോടി 4 വർഷം മുമ്പ് കിട്ടിക്കൊണ്ടിരുന്നത് ഇങ്ങനെ കുറയുകയാണ്. ഞാൻ പറഞ്ഞു, ഈ കണക്ക് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. 21% കേരളത്തിന്റെ ആകെ റവന്യൂ ചെലവിന്റെ, കേരളത്തിന്റെ ആകെ ചെലവിന്റെ 21% ഇന്നിപ്പോ കേന്ദ്രത്തിൽ നിന്നും നമുക്ക് തരേണ്ട വിഹിതത്തിന്റെ ഭാഗമായി തരുന്നുള്ളൂ. വളരെ വലിയ കുറവാണ്. ബീഹാറിന് 71% കിട്ടുന്നത്. UPക്ക് 47%-ലധികമാണ് കിട്ടുന്നത്. ഇന്ത്യൻ ശരാശരി 47-48%. കേരളത്തിന് മാത്രം 21% കിട്ടുന്നുള്ളൂ എന്നുള്ളത് ഞാൻ പറയുന്നൊരു കണക്കല്ല. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ state of state finances report കഴിഞ്ഞ വർഷം പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിനകത്തെ കണക്കാണ് 21%. അതുകൊണ്ട് ഇതിനെല്ലാം കൂടുതൽ കൂടുതൽ അഗ്രവേറ്റ് ചെയ്യുന്ന തരത്തിലൊരു സമീപനമാണ്. അതുകൊണ്ട് അങ്ങേയറ്റം പ്രതിഷേധാർഹമായൊരു സമീപനമാണ്. കേന്ദ്ര ഗവൺമെന്റ് ഈ നിലപാട് തിരുത്തുകയും സംസ്ഥാനങ്ങൾക്ക് നൽകാനുള്ള വിഹിതം നൽകുകയും വേണം എന്നുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്. ബാക്കി വിശദമായ കാര്യങ്ങൾ നിങ്ങൾ ഓരോ മേഖലയിലും നോക്കി വാർത്തകളിൽ വരും, കൊടുക്കും. അത് നമ്മുടെ സംസ്ഥാനത്തിനും രാജ്യത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ പൊതുവെ പറയുന്നത്. രാജ്യത്തിന്റെ ഫെഡറലിസം സംരക്ഷിക്കുക. എല്ലാ സംസ്ഥാനങ്ങൾക്കും ഈ രാജ്യത്ത് ന്യായമായൊരു അർഹതയുണ്ട്. എല്ലാ ജനങ്ങൾക്കും അവർക്ക് അർഹമായ പരിഗണന കിട്ടണം എന്ന ബോധത്തോടു കൂടി ഭരണാധികാരികൾ മുന്നോട്ട് പോകണമെന്ന കാര്യം.